കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലയിലെ അരീക്കോട് മേഖലാ സമ്മേളനം നടന്നു. എടവണ്ണപ്പാറ ഫാരിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കേരള വിഷൻ ചാനൽ മാനേജിംഗ് ഡയറക്ടറും സംസ്ഥാന ഏക എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രജീഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ മേഖലാ സമ്മേളനമാണ് അരീക്കോട് നടന്നത്. എടവണ്ണപ്പാറ ഫാരിസ് ഓഡിറ്റോറിയത്തിൽ കേരള വിഷൻ ചാനൽ എം ഡിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രജീഷ് അച്ചാണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പത്ത് മെമ്പർമാരിൽ നിന്നും ആരംഭിച്ച മേഖല ഇന്ന് മുപ്പതിലധികം മെമ്പർമാരിലേക്ക് എത്തി നിൽക്കുന്നു എന്നതാണ് സംഘടനയുടെ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു.
പത്ത് മെമ്പർമാരിൽ നിന്ന് ആരംഭിച്ച ഈ മേഖല ഇന്ന് മുപ്പതിലധികം മെമ്പർമാരിലേക്ക് എത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മുടെ കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ വർദ്ധിപ്പിക്കുന്നതിന് ഒരു വലിയ പങ്കുവഹിച്ച മേഖല എന്നുള്ള രീതിയിൽ ഇവിടെയുള്ള സബ് ഡിസ്ട്രിബ്യൂഷനും അതുപോലെ മേഖലക്കും തന്നെ അഭിനന്ദനങ്ങൾ, മേഖലകൾ അഭിനന്ദനങ്ങളോടുകൂടി അറിയിക്കുകയാണ്.
സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ബക്കർ കെ ടി അധ്യക്ഷനായി. അബ്ദുൽ കരീം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സ്റ്റാൻലി കെ പി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി വിനോദ് കുമാർ എ കെ മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ നിബു സാമ്പത്തിക റിപ്പോർട്ടും സുജിത് കുമാർ ഓഡിറ്റ് റിപ്പോർട്ടും ഒ ഉണ്ണികൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്റ്റാൻലി കെ പി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ, ജില്ലാ പ്രസിഡന്റ് അഫ്സൽ പി പി, ജില്ലാ secretary O Unnikrishnan, treasurer Vasudevan Chulur, Kozhikode vision M D Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.